കൊടുത്തത്. ഇതൊക്കെ ഒരു ടോഗിൾ സ്വിച്ച് പോലെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് വൺ litre turbo G D I എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ എക്സോസ് not just ഒന്ന് കേട്ട് നോക്കാം. ബോഡി ലാംഗ്വേജും ആ റെഡ് ഇൻസെർട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്ന കാര്യം ഒരു പെർഫോമൻസ് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന, ഡ്രൈവിംഗ് പെർഫോമൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഒരു മനസ്സിലെ കാര്യമാണ് ഹോട്ട് ഹാച്ച് ബാക്ക് എന്ന് പറയുന്നത്.
ഓറിയന്റഡ് വണ്ടി.
ഇന്നത്തെ വീട്ടിൽ നമ്മൾ കൊടുക്കുന്നുള്ള Hyundai i twenty N line ആണ്. അതായത് ഹ്യുണ്ടായുടെ പെർഫോമൻസ് വണ്ടികൾക്ക് ഒരു എഡീഷനാണ് എൻ ലൈൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് I twenty N ലൈനാണ് നമ്മൾ കൂടുതൽ ജസ്റ്റ് ഒന്ന് അടുത്ത് പരിചയപ്പെടാം. എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെ പെർഫോമൻസ് ഓറിയന്റഡ് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, എല്ലാതും ജസ്റ്റ് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും നമ്മൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ I twenty N line എന്ന് പറയുന്ന മോഡൽ. നമുക്ക് ഒറ്റ നോട്ടിൽ കണ്ടാൽ മനസ്സിലാവും ശരിക്കും ഒരു പെർഫോമൻസ് ഓറിയന്റഡ് വണ്ടിയാണ്. പ്രത്യേകിച്ച് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും ഒരു റെഡ് ഇൻസേർട്ടും ഒരു ഹാച്ച് ബാക്കിന്റെ ബോഡി ലാംഗ്വേജും ഒക്കെ കൂടി നോക്കിക്കഴിഞ്ഞാൽ എക്സാക്ട്ലി നമുക്ക് ഒറ്റ നോട്ടിൽ കണ്ട ഒരു പെർഫോമൻസ് ഹാച്ച് ബാക്ക്, ഒരു ഹോട്ട് ഹാച്ച് ബാക്ക് എന്ന രീതിയിലാണ് ഒരു വാഹനം ബിൽഡ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഒരു പെർഫോമൻസ് ഓറിയന്റഡ് വണ്ടി പോലെയാണ് വാഹനം ഒറ്റ നോട്ടിൽ കണ്ടാൽ തന്നെ. പ്രത്യേകിച്ച് ഒരു ബോഡി ലാംഗ്വേജും ആ റെഡ് ഇൻസേർട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്ന കാര്യം ഒരു പെർഫോമൻസ് ഓറിയന്റഡ് വണ്ടിയാണെന്നാണ്. അത്യാവശ്യം നല്ലൊരു പവർ ഫിഗേഴ്സും നല്ലൊരു ഡ്രൈവ് പ്ലഷറും കൂടി കിട്ടുന്ന ഒരു മോഡലാണ് I twenty N line എന്ന് പറയുന്നത്. വണ്ടി ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഹ്യുണ്ടായുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു കംപ്ലീറ്റ് പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഗ്രിൽ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു മാച്ചിങ് രീതിയിലാണ് ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. അത് മാത്രമല്ല എൻ ലൈൻ, ഇവിടെ ഒരു എൻ ലൈന്റെ ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഹ്യുണ്ടായുടെ ഒരു പെർഫോമൻസ് പേരാണ് എൻ ലൈൻ എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഒരു റെഡ് ഇൻസേർട്ടും എൻ ലൈൻ ഒരു പെർഫോമൻസ് പേര് പോലെ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ താഴെ ഒരു പിയാനോ ബ്ലാക്ക് ബമ്പർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു റെഡ് ഇൻസേർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോഗ് ലാംപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റഡ് ഫോഗ് ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ ഹൗസിങ്ങും പ്രത്യേകിച്ച് ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഹൗസിങ്ങും കൊടുത്തിട്ടുള്ളത്. ഹെഡ്ലാമ്പ് സെക്ഷൻ കാണാൻ സാധിക്കും. ഡാറ്റ റണ്ണിങ് ലാമ്പും കൊടുത്തത്, അതുപോലെ ടെൻ ഇൻഡിക്കേറ്റേഴ്സും അവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ബോണ്ടിൽ ഒരുപാട് ഹുഡ് ഹുഡിൽ നമുക്ക് ഒരുപാട് ക്യാരക്ടർ ലൈൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതും ഒരു എയറോഡൈനാമിക് ഡിസൈനിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ക്യാരക്ടർ ലൈൻസ് ഒക്കെ കൂടി നമുക്കൊരു പെർഫോമൻസ് ഫീൽ നമുക്ക് ലഭിക്കുന്ന രീതിയിലാണ് ഈ ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലെ കുറിച്ച് പറയുമ്പോഴാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നത് ഒരു ഹോട്ട് ഹാച്ച് ബാക്കിന്റെ ഫീൽ. ആ ഒരു പെർഫോമൻസ് ഓറിയന്റഡ് കാർ നമുക്ക് സൈഡ് പ്രൊഫൈൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. നേരെ വീൽ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു പതിനാറിഞ്ച് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. അലോയ് വീൽ കൊടുത്തിട്ട് ഫോർ സ്പോക്കൺ, അതിലും എൻ ലൈൻ കൊടു ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. കാലിപ്പേഴ്സ് റെഡ് കളർ കൊടുത്താലും ശരിക്കും ഒരു പെർഫോമൻസ് ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ. ഇവിടെ നമുക്ക് എൻ ലൈന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈൽ ധാരാളം ക്യാരക്ടർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു എയറോഡൈനാമിക് ഡിസൈനാണ് ഒരു ക്യാരക്ടർ ലൈൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടതിന് അലോയ് ഡിസൈനാണ്. ഒരു സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് അലോയ് ഡിസൈൻ ചെയ്തത്. സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. അവിടെ ടെൻ ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ കാണാനായിട്ട് സാധിക്കും.
പിന്നെ താഴെയും നമുക്കൊരു റെഡ് ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് കാർ എന്നറിയിക്കാൻ വേണ്ടി സൈഡിലും കാണാൻ സാധിക്കും. അതിന് മേലെ നമുക്കൊരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ സ്കേർട്ടിങ്ങും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സൈഡിൽ ഒരുപാട് ക്യാരക്ടർ ലൈൻസിൽ പറഞ്ഞില്ലേ, അതാ കണ്ടോ, നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓവറോൾ നേരെ ബാക്ക് പ്രൊഫൈലോട്ട് വരുമ്പോൾ, അപ്പോൾ ഗൈസ്, ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ എന്നുള്ളത്. ബാക്കിൽ മെയിൻ ഹൈലൈറ്റ് എന്തൊക്കെയാണ്? ആ ഒരു ടൈലാംസ് ആണ്, കണക്റ്റഡ് ടൈലാംസ് ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് ക്രോം ട്രീറ്റ്മെൻറ്റും കണക്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ക്രോം കാര്യങ്ങളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഹ്യുണ്ടായിയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, ഐ ട്വൻറ്റിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, എല്ലാം പെർഫോമൻസ് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കാണാനായിട്ട് സാധിക്കും. അതുപോലെ പാർക്കിംഗ് സെൻസേഴ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ബമ്പർ യൂണിറ്റ്, ഒരു പിയാനോ ബാക്ക് ഫിനിഷിലാണ് ബമ്പർ യൂണിറ്റ് ഡിസൈൻ ചെയ്തത്. രണ്ട് എക്സോസ് ടിപ്പും കൊടുത്തിട്ട്. പിന്നെ എക്സോസ് not എന്തായാലും നമുക്ക് ലാസ്റ്റ് കേൾപ്പിക്കണം. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് സൗണ്ട് കേൾക്കുന്ന ഒരു എക്സോസ് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, defogger lines, high mount stop lamp, ഒരു ചെറിയ സ്പോയിലർ, ഷാർഫിൻ ആൻറ്റിനി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു സിംഗിൾ പെൻ സൺറൂഫും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതും ഒരു ഹാച്ച് ബാക്കിൽ വേണ്ട ഒരു കാര്യമുണ്ട് സൺറൂഫ്. ഒരു ചിൽ മൂഡിൽ യാത്ര ചെയ്യാൻ സൺറൂഫ് ഉള്ളതുകൊണ്ട് നല്ലൊരു ഫീൽ നമുക്ക് ലഭിക്കുന്നതാണ്. ബൂട്ട് സ്പേസ് അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ബോസിന് സ്പീക്കേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ബോസിന് സ്പീക്കേഴ്സ് അവിടെ കാണാൻ സാധിക്കുക. ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ എമർജൻസി ട്രയാങ്കിൾ കൊടുത്തിട്ടുള്ളത്. സ്പെയർ വീൽ കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീൽ ഏകദേശം പതിനഞ്ച് ഇഞ്ച് സൈസിലാണ് സ്പെയർ വീൽ വന്നിട്ടുള്ളത്. ടൂൾ കിറ്റ് നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പാർസൽ ട്രേ വന്നിട്ടുണ്ട്. മാനുവൽ ക്ലോസ് ചെയ്യുന്ന ഡോർ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ക്ലോസ് ചെയ്യുമ്പോൾ നമുക്കൊരു ബിൽഡ് ക്വാളിറ്റിന്റെ സൗണ്ട് മനസ്സിലാവും. ജസ്റ്റ് ഒന്നുകൂടി കേൾപ്പിച്ചു തരാം. ഒരു സോഫ്റ്റ് ഫീലാണ് അത് ക്ലോസ് ചെയ്യുമ്പോൾ. അതൊക്കെ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ ഒരു എലമെൻസും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ബാക്കിലെ വിൻഷീൽഡിലെ എലമെൻസൊക്കെ. അപ്പോൾ എത്ര നമ്മൾ ഔട്ട് സൈഡിനെ കുറിച്ച് പറയുള്ളത്, നമുക്ക് ഇൻറ്റീരിയറെ കുറിച്ച് സംസാരിക്കാം. ഇനി നമ്മൾ ഇൻറ്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് ശരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം ഒരു ബ്ലാക്ക് തീമിൽ ഇൻറ്റീരിയറാണ്. ബ്ലാക്ക് പ്ലസ് റെഡ് ഇൻസേർട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ആ ഒരു എലമെൻറ്റ്സ് ആണ്. ഇതാണ് ഇതിന് കീ വന്നിട്ടുള്ളത്. ഇതിൽ ലോക്ക് അൺലോക്ക്, പിന്നെ ഹോൾഡ് ചെയ്തിട്ട് ബൂട്ട് സ്പേസ് ഓപ്പൺ ഒക്കെ ബട്ടൺ, അതാണ് ഈ കീയിൽ കൊടുത്തിട്ടുള്ളത്. കീയും അത്യാവശ്യം നല്ല ക്യൂട്ട് കീ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു കയ്യിൽ ഒ- ഒതുങ്ങുന്ന ഒരു കീയാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നേരെ ഡോർ പേഡ് നോക്കുമ്പോൾ ഡോർ അൺലോക്ക് ഈ ഒരു മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ ഫിനിഷ് ഡാർക്ക് ഇതൊക്കെ ആ ഒരു കളറിലാണ് അത് കൊടുത്തിട്ടുള്ളത്. പവറിന്റെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. വേറെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ റെഡ് ഇൻസേർട്ട് കൊടുത്തു. അതും ഒരു പെർഫോമൻസ് ഓറിയന്റഡ് കാറാണ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ സ്ഥലത്തും റെഡ് ഇൻസേർട്ട് കൊടുത്തിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ബോസിന്റെ സ്പീക്കർ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാനുവലാണ് കൊടുത്തിട്ടുള്ളത്. സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാനുവലാണ് കൊടുത്തിട്ടുള്ളത്. നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഓവറോൾ ഇതാണ് ഒരു ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. ഡോർ ഉണ്ട്, ക്ലോസ് ചെയ്തേക്കാം.
നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ശരിക്കും ഒരു ബ്ലാക്ക് തീമിലാണ് ഇതിൻ്റെ ഒരു ഇന്റീരിയർ വന്നിട്ടുള്ളത്. ഒരു steering wheel, leather wrapped steering വീലാണ്. ഒരു റെഡ് ഇൻസേർട്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു പെർഫോമൻസ് ഓറിയന്റഡ് ഫീൽ നമ്മൾ ലഭിക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് വീൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഗ്രിപ്പും ഹാൻഡിലിംഗ് കിട്ടുന്നതുകൊണ്ട് നല്ലൊരു ഡ്രൈവ് പ്രഷറിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ കാണാൻ സാധിക്കും. ഹെഡ്ലൈറ്റ് വൈപ്പ് കാര്യങ്ങൾ ഇൻഡിക്കേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈപ്പ് കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ കൺസോൾ ഇതിന് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കണ്ടോ. ഇൻഫോടൈൻമെന്റ് സിസ്റ്റം അത്യാവശ്യം നല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സിൽ, പ്രത്യേകിച്ച് ഹ്യുണ്ടായി അതൊരു കൊറിയൻ ബ്രാൻഡാണ്. അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സ് ഇന്ത്യയിലോട്ട് കൊടുക്കുന്ന ഒരു ബ്രാൻഡ് കൂടിയാണ് Hyundai. For example blue link connectivity, ഫോണിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് വണ്ടിയുടെ എല്ലാ ഇൻഫർമേഷൻ ഫോണിൽ തന്നെ അറിയാൻ സാധിക്കുക. എത്ര കിലോമീറ്റർ സ്പീഡിലാണ്, ഓവർ സ്പീഡ് ആണെങ്കിൽ വണ്ടിയിൽ നോട്ടിഫിക്കേഷൻ വരിക നമ്മുടെ ഫോണിലോട്ട്. അതുപോലെ തന്നെ വണ്ടി എവിടെ നിൽക്കണത്, വണ്ടി ഫോണിൽ തന്നെ സ്റ്റാർട്ടാകുക എന്നീ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഈ ബ്ലൂ ലിങ്കിൽ കൺ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഫിസിക്കൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, സൗണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, എ സി വെന്റുകൾ, ഹസാർഡ് ലാമ്പ്, ഇതൊക്കെ ഒരു ഫുള്ളൊരു ബ്ലാക്ക് ഫിനിഷ്, ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ഒരു റെഡ് ഇൻസേർട്ട് കാണാൻ സാധിക്കും. പിന്നെ climate control A C, automatic climate control A C കൊടുത്തത്. ഇതൊക്കെ ഒരു ടോഗിൾ സ്വിച്ച് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ടോഗിൾ സ്വിച്ച് രൂപത്തിൽ തന്നെയാണ് ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. പിന്നെ ടു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്, സി പോർട്ട്, പിന്നെ ഒരു വയർലെസ് ചാർജിങ് പാഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഗിയർ ലിവർ, ഒരു സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു എൻലൈൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിലിത് ഹാൻഡിൽ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു പെർഫോമൻസ് ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ടോ ഒരു എന്തൂസിയാസ്റ്റിക് ഫീൽ, ഭയങ്കര സ്മൂത്ത് ഗിയർ ബോക്സാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയും സ്റ്റിച്ചിങ്ങിൽ കാണാൻ സാധിക്കും ഒരു റെഡ് ഇൻസേർട്ട്, നമ്മൾ സീറ്റിലും കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ എ സി ഹിഡൻ ആയിട്ടാണ് ആ ഒരു ഭാഗത്ത് എ സി വെന്റുകൾ കൊടുത്തിട്ടുള്ളത്. ഗ്ലോ ബോക്സ് കൊടുത്തിട്ട് അത്യാവശ്യം വലിയൊരു ഗ്ലോ ബോക്സാണ് ഈ ഒരു വാഹനത്തിൽ കാണാൻ സാധിക്കുക. റിയർ മിറർ കൊടുത്തിട്ടുണ്ട്, എസ് ഒ എസിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ ലിങ്കിൻ്റെ ബട്ടണും കാണാൻ സാധിക്കും. പിന്നെ റൂഫും കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടിൽ വന്നിട്ടുണ്ട്. സൺറൈസ്, സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, റീഡിങ് ലാമ്പ്, ഒരു സിംഗിൾ പെൻ സൺറൂഫ്. ഇതും ഒരു ഒരു ഹാച്ച് ബാക്കിൽ വേണ്ട ഒരു കാര്യമാണ് ഒരു സൺറൂഫ് എന്ന് പറയുന്നത്. കാരണം അത് ചിൽ മൂഡിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും ഈ ഒരു സൺറൂഫ് ഉള്ളതുകൊണ്ട്. അത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് സിംഗിൾ പെൻ സൺറൂഫ് എന്നത്. പാസഞ്ചറിൽ മിറർ വന്നിട്ടുണ്ട് സൺറൈസിൽ. അപ്പോൾ എത്രയ്ക്ക് ഇതിൻ്റെ ഇന്റീരിയറെ കുറിച്ച് പറയുള്ളത്. നമുക്കിന്നെ സെക്കൻഡ് റോ ജസ്റ്റ് കണ്ടു നോക്കാം. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ ഒറ്റ നോട്ടിൽ കണ്ട അത്യാവശ്യം നല്ലൊരു ലെഗ് റൂമുള്ള സെക്കൻഡ് റോ എന്ന് തോന്നുന്നു. പക്ഷെ നല്ല ലെഗ് റൂം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ തന്നെ. പക്ഷെ ഒന്ന് ഇരുന്ന് നോക്കാം.
ഇരുന്ന് കഴിഞ്ഞാലും കണ്ടോ ഇത്രയും ലെഗ് റൂം നമുക്ക് ലഭിക്കും. ഇപ്പം ഞാൻ സീറ്റ് ഇട്ടില്ല, എൻ്റെ ഡ്രൈവിംഗ് പൊസിഷനാണ്, എന്നിട്ടും എനിക്ക് ഇത്രയും ലെഗ് റൂം ഈ വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. അതൊരു പ്ലസ് പോയിന്റ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഹ്യുണ്ടായിൻ്റെ ഒരു സെക്കൻഡ് റോ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയ ഒരു സെക്കൻഡ് റോ ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ എ സി വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഒരു യു എസ് ബി പോർട്ടുണ്ട്, ഒരു ഹാൻഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതിലൊരു സ്റ്റോറേജ് സ്പേസും കാണാൻ സാധിക്കും. നേരത്തെ കാണിക്കാൻ വിട്ടുപോയൊരു കാര്യമാണ്. പിന്നെ സ്ലൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ, സ്ലൈഡിങ് രൂപത്തിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അത് എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഒരു റൂഫ് കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആട്ടോ. അതൊരു എൻലൈൻ്റെ ഒരു പ്രത്യേകതയാണ്. കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് ഇൻറ്റീരിയർ വരിക. സീറ്റ് ആയാലും റൂഫായാലും കംപ്ലീറ്റ് ബ്ലാക്ക് ഫിനിഷിലായിരിക്കും. റീഡിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ഹാൻഡിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സീറ്റിലും ഒരു റെഡ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. ഒരു എലമെൻറ്റ്സ് നല്ലൊരു ഫീല് ലഭിക്കണം കാണുമ്പോൾ തന്നെ. നമുക്കിത് ഹോൾഡ് ചെയ്ത് വെക്കാൻ ഒരു ഹോൾഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്ത് വെക്കാൻ ഒരു ഹോൾഡറും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇത്രയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്കിതിൻ്റെ എക്സോസ് not just ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് one litre turbo G D I എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം നൂറ്റി ഇരുപത് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തി രണ്ട് എൻ എം ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് നൽകുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫുൾ പാക്കഡ് എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. ടർബോ ജി ഡി എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാക്കഡ് ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ. അത് പിന്നെ ഇതിന് ഹുഡ്, ചെറിയൊരു ഹുഡും കൂടിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഹുഡാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ് ആ ഒരു എലമെൻറ്റ്സ്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ I twenty N ലൈൻ്റെ വിശേഷങ്ങൾ പറയുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല കൂടുതൽ ഡീറ്റെയിൽസിൽ പോപ്പുലർ ഹ്യുണ്ടായുമായി ബന്ധപ്പെടാതെ നമ്പർക്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് ഹ്യുണ്ടായി പോപ്പുലർ ഹ്യുണ്ടായിൻ്റെ സ്റ്റോക്ക് വണ്ടിയാണ്, റെഡി സ്റ്റോക്കാണ്. നല്ലൊരു ഓഫേഴ്സും ഈ ഒരു ഷോറൂമിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലെ ചെറിയൊരു ബ്രേക്ക്.